Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമുക്ക് ഉണ്ണിയപ്പമൊക്കെ എല്ലാവർക്കും ഇഷ്ടാവുമല്ലോ. അപ്പോൾ ഉണ്ണിയപ്പത്തിനുള്ള ചട്ടി നമുക്ക് മോൾഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ സാധിക്കാറില്ല. അപ്പോൾ ഉണ്ണിയപ്പ ചട്ടി ഇല്ലാതെ തന്നെ നമുക്ക് സാധാരണ നല്ല ലെവലിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് ഏതെങ്കിലും ഒരു അടി കട്ടിയുള്ള പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് നമ്മുടെ ശർക്കര മെൽട്ടാവാൻ പാകത്തിനുള്ള വെള്ളമാണ് ഇതെടുത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ബാറ്ററിലേക്ക് കുറച്ചും കൂടെ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ വെള്ളം കൂടുതലായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം അധികമായ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിലേക്ക് അഞ്ച് കട്ട് ശർക്കര ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആ വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് ആ ശർക്കര മെൽട്ടാവുന്നത് വരെ നമ്മളൊന്ന് ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിരിക്കണം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് Jilz World എന്നീ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ Jilz World എന്നതിൻ്റെ ചാനലിൽ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് പോയി കാണണം. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവണ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ശർക്കര നന്നായിട്ട് തന്നെ മെൽട്ടായി വന്നിട്ടുണ്ട്. അടിയിൽ കുറച്ച് കട്ടകളും കൂടി ഉണ്ട്. അതും കൂടി ഒന്ന് മെൽട്ടായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നന്നായിട്ട് തന്നെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് അത് നന്നായിട്ട് തന്നെ തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ആദ്യം തന്നെ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇപ്പം ഞാൻ ഈ ചെയ്തത്. അത് തണുത്ത് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ചീനച്ചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കുക. നമുക്ക് ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നാളികേര കൊത്തുകൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പത്തിന് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും ഈ നെയ്യിലിട്ടിട്ട് വറുത്തെടുത്ത തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇതേപോലെ കുറച്ച് പീസസ് ആയിട്ട് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ചില ആളുകൾ വലിയ വലിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണ കണ്ടിട്ടുണ്ട്. ഇതേപോലെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇപ്പോൾ ചെറുതായിട്ട് ഒന്ന് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു സൈഡ് മാത്രം കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ചെയ്യണ സമയത്ത് ഒരു കരിഞ്ഞ സ്മെല്ല് വരും. അപ്പം ഹൈ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മാത്രം നമ്മൾ ഇതേപോലെ ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ തേങ്ങാക്കൊത്ത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കലും കഴിഞ്ഞു. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ശർക്കര വെള്ളം നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ അരിച്ചെടുക്കണം. ചെറുപ്പം ചെറിയ ചെറിയ പൊടികൾ, കല്ല് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അരിച്ച് മാത്രം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് പൊടി മിക്സ് ചെയ്തെടുക്കണതാണ്.
രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതാണ് കപ്പ്, മെഷറിംഗ് കപ്പായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ ഇല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്ലാസ് വെച്ചിട്ട് ഒരേ ലെവല് മെഷർ ചെയ്തെടുത്താലും മതി. ആ രണ്ട് കപ്പ് അരിപ്പൊടിയിലേക്ക് നമ്മൾ നേരത്തെ മെൽട്ടാക്കി വെച്ചിട്ടുള്ള ശർക്കര ഉരുക്കി വെച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഏതെങ്കിലും ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ കട്ട കെട്ടാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. വെള്ളം ആദ്യം തന്നെ കൂടുതലായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതിൻ്റെ കട്ട കട്ട അങ്ങനെ വന്നിട്ടുണ്ടാവും. കുറേശ്ശെ കുറേശ്ശെ ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നമ്മുടെ ഈ ബാറ്ററിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിൽ വന്നിട്ടില്ല എന്നിരുന്നാൽ പോലും നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. അതിൽ വേറെ ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ബാറ്റർ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് പഴമാണ്. ഈ ചെറിയ പഴം രണ്ടെണ്ണം ചേർക്കുന്നുണ്ട്. ആ പഴം നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം മാത്രമാണ് ചേർക്കുന്നത്. ഇതേപോലെ നല്ല പഴുത്ത പഴമാണ് ചേർക്കുന്നത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് അരയാൻ പാകത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കുക. പിന്നെ ഈ സമയത്ത് തന്നെ വേണമെങ്കിൽ നമുക്കതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഈ പഴം ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം മാത്രമാണ് ഏലക്കായ ഒരു മൂന്നോ നാലോ ഏലക്കായ അതിലേക്ക് ഇട്ട് കൊടുത്ത് തൊലിയോട് കൂടി തന്നെ ഇട്ട് കൊടുത്ത് ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അത് ആ അതും കൂടെ മിക്സർ ജാറിൽ നിന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഇളക്കുക. പിന്നെ ജാറിലുള്ളതെല്ലാം പോരാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കി അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതൊന്നിച്ച് മിക്സ് ചെയ്യുന്ന ഈ സമയത്ത് തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് അതിൽ നെയ്യും എല്ലാം ഉൾപ്പെടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഏത് തുടക്കക്കാർക്കും പെട്ടെന്ന് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണിത്. നമ്മൾ അരി കുതിർത്ത് വെച്ച് ഉണ്ടാക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് കൂടുതൽ സമയം എടുക്കും. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ ഉണ്ണിയപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. മാത്രമല്ല ഉണ്ണിയപ്പം ചട്ടിയില്ലാതെ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് റെഡിയാക്കി എടുക്കാനുള്ള പാത്രം വെക്കാം. ഞാൻ സാധാരണ വീട്ടിൽ ചായ വെക്കാൻ യൂസ് ചെയ്യുന്ന പാത്രമാണ്, ചായ പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഒട്ടും വെള്ളമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ആ എണ്ണ തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. എണ്ണ തിളച്ച് വന്ന് വരുന്ന സമയത്ത് ഏകദേശം ഒരു മുക്കാൽ ഭാഗം തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ ഇതേപോലെ ഉണ്ടാവുന്ന സ്പൂണുകൾ, അതായത് നമ്മൾ കറികളൊക്കെ എടുക്കാൻ യൂസ് ചെയ്യുന്ന സ്പൂണാണിത്. അത് ഒന്നോ രണ്ടോ അതിലേക്ക് ഇറക്കി വെക്കുക. അത് ആ വെള്ളത്തിൽ കടന്ന് ചൂ ആ എണ്ണയിൽ കടന്ന് ചൂടായി വരട്ടെ. ആ ചൂടായി വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉണ്ണിയപ്പം ചട്ടിയില്ലെങ്കിൽ നമ്മൾ സാധാരണ അതേ രീതിയിൽ തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും.
ഇപ്പോൾ ഈ ചൂടായി കിടക്കുന്ന എണ്ണയിൽ നിന്ന് നമ്മുടെ ആ സ്പൂണൊന്ന് ജസ്റ്റ് ഒന്ന് പൊക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ഉണ്ണിയപ്പത്തിൻ്റെ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതേപോലെ തന്നെ ഇറക്കി വെക്കാം. അങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ണിയപ്പം സാധാരണ പോലെ തന്നെ പൊന്തി വരികയും അതേപോലെ തന്നെ ഒരു രണ്ട് മിനിറ്റ് ശേഷം തിരിച്ചിട്ട് കൊടുക്കുകയും ചെയ്താൽ നമുക്ക് സൂപ്പർ ടേസ്റ്റിലുള്ള ഉണ്ണിയപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. വെറും അഞ്ച് മിനിറ്റ് മതി ഇതേപോലെ റെഡിയാക്കി എടുക്കാനായിട്ട്. നമുക്ക് ഉണ്ണിയപ്പം ചട്ടി ഇല്ലാത്തവർക്ക് പോലും ഇതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് സൂപ്പർ ടേസ്റ്റിലുള്ള ഉണ്ണിയപ്പം കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം രണ്ടെണ്ണം മാത്രം വെച്ച് ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. നമുക്ക് കൂടുതൽ ഇതേപോലെ സ്പൂണുകൾ ഉണ്ടെങ്കിൽ അതേപോലെ ചെയ്യാതാണ്. എന്നാലും കൂടുതലുണ്ടായിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇതേപോലെ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇതേപോലെ ചെയ്യുമ്പോൾ ഒരു കാര്യമുണ്ട്, നമുക്ക് എന്താ സ്പീഡിൽ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇതിൽ ഞാനൊരു കാര്യം പറയാനുള്ളത്, ഉണ്ണിയപ്പത്തിൻ്റെ മോൾഡ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാ ഉണ്ണിയപ്പവും ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഈ വിഷുവിനുള്ള ഉണ്ണിയപ്പം ഒന്ന് സ്പെഷ്യൽ ആയിക്കോട്ടെ. പിന്നെ ഞാൻ പടക്കത്തിൻ്റെ വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ട്. പടക്കം എക്സിബിഷൻ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊക്കെ പോയി കാണണം. പിന്നെ അതേപോലെ തന്നെ നിലവിളക്ക് ക്ലീൻ ചെയ്യേണ്ട വീഡിയോ, ഈസി ആയിട്ട് ക്ലീൻ ചെയ്യേണ്ട വീഡിയോ, ചെടിച്ചട്ടി, ഇൻ്റർലോക്ക്, അങ്ങനെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് ഉണ്ണി ഉണ്ണിയപ്പം തന്നെയാണ് ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇതേപോലെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ണിയപ്പം ചട്ടിയിൽ വെച്ചിട്ടും ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഈ വിഷുവിനുള്ള ഉണ്ണിയപ്പം സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കി നോക്കൂ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ ഷെയർ ചെയ്യണം.
അപ്പോൾ ഞാൻ എല്ലാ ഉണ്ണിയപ്പവും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.